Pattambi ഗ്രാൻഡ് പഴേരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ 200 ദിവസത്തെ വിജയാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ലക്കി ഡ്രോ പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ നറുക്കെടുപ്പ് നിർവഹിച്ചു. ഗ്രാൻഡ് പഴേരി ഗോൾഡൻ ഡയമണ്ട്സിന്റെ pattambi ഷോറൂമിൽ 200 ദിന വിജയാഘോഷത്തിന്റെ ഭാഗമായി ആരംഭിച്ച നറുക്കെടുപ്പ് പദ്ധതിയുടെ വിജയിയെ തിരഞ്ഞെടുത്തു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ നറുക്കെടുപ്പ് നിർവഹിച്ചു. നറുക്കെടുപ്പ് വിജയിയായി വല്ലപ്പുഴ സ്വദേശി എം കെ ഫസീലയെ തിരഞ്ഞെടുത്തു.
ഫസീല എം കെ. ചായയുടെ ഗ്ലാസ് കൈ പിടിച്ചിട്ടുണ്ടോ? എന്നപ്പോ ഒരു സന്തോഷ വാർത്ത കേട്ടപ്പോ താഴെ ഇടുവോ? നിങ്ങൾക്ക് പഴേരി ഗോൾഡിന്റെ ഒരു നറുക്കെടുപ്പില് സ്കൂട്ടർ ബമ്പർ സമ്മാനം.
വിജയ്ക്ക് ഹീറോ സൂം സ്കൂട്ടർ ചടങ്ങിൽ വെച്ച് കൈമാറി. വാർഡ് കൗൺസിലർ സംഗീത പ്രമോദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡയറക്ടർമാരായ ബിനീഷ്, നിസാർ പഴേരി, ഷോറൂം മാനേജർമാരായ ബാബു റാഫേൽ, വിവേക്, മറ്റു പ്രത്യേക ക്ഷണിതാക്കളും സ്റ്റാഫുകളും ചടങ്ങിൽ സംബന്ധിച്ചു.